ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന പ്രസ്ഥാനം ഇന്ത്യൻ national കോൺഗ്രസ്സാണ്. ഈ രാജ്യത്തിനൊരു ഭരണഘടന ഉണ്ടാക്കിയത് ഇന്ത്യൻ national കോൺഗ്രസ്സാണ്. ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയിൽ എഴുതി ചേർത്തത് കോൺഗ്രസ്സാണ്. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം 5-ൽ 4 ഭൂരിപക്ഷവും 3-ൽ 2 ഭൂരിപക്ഷവും എത്രയോ വട്ടം ഇന്ത്യയിലെ ജനങ്ങൾ കോൺഗ്രസിന് നൽകി. 5 കോടി ഒപ്പുകൾ സമാഹരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. 5 കോടി ഒപ്പുകൾ സമാഹരിച്ച് election കമ്മീഷന് നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ VOTECHORI signature campaign ആരംഭിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ രാജ്യസഭയിലെ ലോക്സഭയിലെ 300-ലധികം എംപിമാർ ഞങ്ങൾ election കമ്മീഷണറെ കാണണമെന്ന് ആഗ്രഹിച്ചു. അതിന് ആ അഭ്യർത്ഥന election കമ്മീഷന്റെ മുന്നിൽ വെച്ചു. അതിന് തടസ്സപ്പെടുത്തിയപ്പോൾ rahul gandhi യുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാരും 300ഓളം എംപിമാർ election കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ദൃശ്യമാധ്യമങ്ങളിലൂടെ നിങ്ങൾ കണ്ടു കാണും. നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഈ ബിജെപിക്കോ സംഘപരിവാർ ശക്തികൾക്കോ ഒരു പങ്കാളിത്തവും ഉണ്ടായിരുന്നില്ല. ആ സമരത്തിൽ അവരുണ്ടായിരുന്നില്ല. ഇന്ന് ജനാധിപത്യത്തെ കവർ ചെയ്യാൻ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും നേടിക്കൊടുത്ത ഈ രാജ്യത്തെ ജനാധിപത്യവും സ്വാതന്ത്ര്യവും കവർ ചെയ്യാൻ ഇന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന കൂട്ടാളികൾ ഇന്ന് കടന്നു വരുമ്പോൾ ആ ജനാധിപത്യം നിലനിർത്താനുള്ള പോരാട്ടം രണ്ടാമതൊരു സ്വാതന്ത്ര്യ സമര പോരാട്ടമായി അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യൻ national congress Rahul ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞാബദ്ധമായി മുന്നോട്ട് പോകുന്നു. ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷ കക്ഷികളുടെ പിന്തുണ ആ പോരാട്ടത്തിനുണ്ട്. ആ പോരാട്ടത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് പത്തനംതിട്ട ജില്ലയിലെ സിഗ്നേച്ചർ ക്യാമ്പയിൻ ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഈ നാടിന്റെ പൊതുസമൂഹം ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ക്യാമ്പയിനിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കുചേരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായി പത്തനംതിട്ട ജില്ലയിലെ ജില്ലാതല ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.